അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒറിജിനൽ സലഫിയ വേഴ്സസ് സലഫിയത്തുൽ മുർജിയ അഞ്ചാം മദ്ഹബ് അൽബാനി മദ്ഹബ് ഡ്യൂപ്ലിക്കേറ്റ് സലഫിയ എന്ന പരമ്പരയിൽ സ്പീച്ച് നമ്പർ 1D അതിലെ നാലാമത്തെ ക്ലിപ്പ് ഡി ആണ് നമ്മൾ സംസാരിക്കുന്നത്. റുഖ്യത്ത് ശറിയ അൽബാനി മദ്ഹബും സലാഹിയുടെ സർക്കസും എന്ന വിഷയത്തിൽ ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ Salahi നമ്മളെ പേരിൽ പറഞ്ഞ ഓരോ കളവുകൾ ഇതിന്റെ മുമ്പുള്ള മൂന്ന് ക്ലിപ്പുകളിൽ, പ്രത്യേകിച്ച് ഒന്നും രണ്ടും ക്ലിപ്പുകളിൽ Salahi പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയുകയും അറബിയിൽ വായിച്ചു കേൾപ്പിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് നെസ്സാണ് എന്ന് അതിൽ പറഞ്ഞത് നെസ്സല്ല എന്ന് വായിക്കുന്നത്, തെറ്റിച്ച് വായിക്കുക, അങ്ങനെ കബളിപ്പിക്കുന്നത് തൊണ്ടി സഹിതം പിടിച്ചതുണ്ട്. ക്ലിപ്പ് നമ്പർ 1-ലും 2-ലൊക്കെ ആ രീതിയിലുള്ള തട്ടിപ്പുകളാണ്. ഇപ്പൊ 3 കഴിഞ്ഞ് ഇനി നാലാമത്തെ ക്ലിപ്പാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഇനി അടുത്തത് ഈ ഗോസ്റ്റ് റിസർച്ച് അസോസിയേഷൻസും, അതായത് പ്രേതബാധയുള്ള സ്ഥലങ്ങളും കൊട്ടാരങ്ങളും അതുപോലെ കാടുകളും പ്രദേശങ്ങളിലൊക്കെ ഈ അത്യാധുനിക ഉപകരണങ്ങൾ, ക്യാമറകളും മൈക്രോ പിന്നെ പ്രത്യേക വേവ് ലെങ്ത്തുള്ള പിന്നെ വോയിസ് പിന്നെ എന്താ പറയുക വോയിസ് റെക്കോർഡറും അതുപോലെ മാഗ്നറ്റിക് എക്യുപ്മെന്റ്സുകളും അതുപോലെ ടെമ്പറേച്ചർ മെഷർമെന്റ് എക്യുപ്മെന്റ്സും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അത്തരം കേന്ദ്രങ്ങളിൽ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ആ പഠനങ്ങൾ നടക്കുന്നതിന്റെയൊക്കെ പിന്നിൽ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ അവര് യെസ് സൂപ്പർ നേച്ചുറൽ ഫോഴ്സസ് ഉണ്ട്, മനുഷ്യരല്ലാത്ത ഈ ഭൂമിയിൽ പിന്നെ സൂപ്പർ നേച്ചുറൽ ഫോഴ്സസ് ഉണ്ട്, അത് പിന്നെ മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ റൂഹുകളാണ് എന്ന് ആണ് അവർ പറയുന്നത്. അപ്പൊ മുമ്പ് മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ റൂഹുകൾ ഇവിടെ ഉണ്ടെന്നും അവരാണ് ഇതിലൂടെയൊക്കെ ഇടപെടുന്നതെന്നും സംസാരിക്കുന്നതും അല്ലെങ്കിൽ സംസാരത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതും ഉപദ്രവം ഉണ്ടാക്കുന്നതും അതൊക്കെ ഇതൊക്കെ ഒരു പുനർജന്മത്തിനും കണ്ണു കണ്ട കുഫറിനൊക്കെ തെളിവായി അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തരം സംഗതികളൊക്കെ കേരളത്തിൽ പല ആളുകളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു വിശദീകരണം നടത്തിക്കൊണ്ട് ഈ ക്യാമറകളും ഇതുപോലുള്ള ഉപകരണങ്ങളും നടത്തിക്കൊണ്ട് ജിന്നുകളെ റിസർച്ച് ചെയ്യുന്ന ആളുകളുണ്ടെന്നും അവരുടെ റിസർച്ചിന്റെ പിന്നിൽ ഇന്ന റിസൾട്ടുകൾ ഉണ്ടെന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ പറയുന്നത് പോലെ റൂഹുകളോ മരിച്ചുപോയവരോ പുനർജന്മോ ഒന്നുമല്ല, അത് ശൈത്താന്മാരുടെ തന്ത്രങ്ങളാണ്, ശൈത്താന്മാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് വിശദീകരിച്ചു കൊടുക്കുന്ന ശബ്ദ സ്പീച്ചുകൾ നമ്മൾ വിട്ടുകൊടുത്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പുകൾ നമ്മൾ വിട്ടുകൊടുത്തിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോ ഗോസ്റ്റ് പിന്നെ പ്രേത സംഘടനകൾ അറക്കുന്ന ലേഖനങ്ങൾ നമ്മൾ പഠിക്കണം, വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇഫ്തിർ റഹ്മാൻ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മറുപടി പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇയാൾ കുടിച്ച മുലപ്പാല് പോലും പുറത്തു വരുന്ന രീതിയിൽ മറുപടി കൊടുത്തിരുന്നു. കാരണം എന്ത്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹത്തിന്റെ ബുക്ക് എഴുതിയപ്പം അഭിനയകലയിലുള്ള ശൈത്താൻ, സിനിമയിലുള്ള ശൈത്താൻ, ഇതുപോലുള്ള ഒരുപാട് പിന്നെ വിഷയത്തെ കുറിച്ച് സംസാരിച്ചു. ഇപ്പൊ ജിൻ ആൻഡ് ഹ്യൂമൻ സീക്രട്സ് എന്ന പുസ്തകത്തിലെ ഒരു ചാപ്റ്ററിനെ എഴുതിയിട്ടുണ്ട് ലയനത്തിൽ ഫിർഔനിന്റെ മറ്റേ എന്താ പറയാ പിരമിഡിന്റെ അകത്തുള്ള പിന്നെ പ്രതിഭാസങ്ങൾ സയൻസിന് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത, സയൻസിന് നിർവചിക്കാൻ പറ്റാത്ത പ്രതിഭാസങ്ങളൊക്കെ അതവിടെ പോയിട്ടുള്ള എന്തെങ്കിലും സാധനം കൊണ്ടുവന്നാൽ ആ വീട്ടിൽ തീ കത്തുക, അവിടെ പരിശോധിക്കാൻ പോയാൽ മരിക്കുക, അവിടെ പോകുന്നവർ പിന്നെ തിരിച്ചു വരാതിരിക്കുക, അവിടെ ശബ്ദം കേൾക്കുക, രൂപം കാണുക, അവിടെ വിടുന്ന പിന്നെ എക്യുപ്മെന്റ്സ് എല്ലാം കേടുവരിക, അങ്ങനെ റിമോട്ട് കാറുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ളിലൂടെ കടത്തി വിട്ടുകൊണ്ട് അതിനുള്ളിൽ ക്യാമറ ഫിറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ആ പിന്നെ പിരമിഡിനകത്തുള്ള ചുമരുകളിലെല്ലാം ലിപികളെല്ലാം വായിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതെല്ലാം ഫറോവ ചക്രവർത്തിമാരുടെ മമ്മികൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ സിഹിർ ചെയ്ത് വെച്ചതിലുള്ള പിന്നെ കാര്യങ്ങളാണെന്നെല്ലാം ഇതിനെക്കുറിച്ചുള്ള പഠനത്തെക്കുറിച്ച് ജിൻ ആൻഡ് ഹ്യൂമൻ സീക്രട്സ് എന്ന പുസ്തകത്തിലെ ഒരു അധ്യായം തന്നെ അദ്ദേഹം വിനിയോഗിച്ചിട്ടുണ്ട്. അതിനെ പുസ്തകം എഴുതിയാണ്. അപ്പൊ ഈ രീതിയിലുള്ള പഠനങ്ങൾ ഇതിന് ഈ ജിന്ന് സിഹിർ വിഷയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിന്റെ ഇടത്തും വലത്തൊക്കെ പഠിക്കും, അതൊക്കെ മനസ്സിലാക്കും, ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അതെല്ലാം വിശദീകരിച്ചിട്ട് മറുപടി കൊടുത്തു. ഡോക്ടർ ഉമർ സുലൈമാൻ അസ്കറുടെ പുസ്തകത്തിൽ പറക്കുതളികളെ കുറിച്ച് വിശദീകരിക്കുകയും അദ്ദേഹം അത് വിഷയത്തിൽ റിസർച്ച് നടത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഇത് പറക്കുതളികൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നതെല്ലാം ജിന്നുകളാണെന്ന് മനുഷ്യന്മാരെ വഴിതെറ്റിക്കാനും അവരുടെ ഒരുപാട് അധ്വാനവും സമ്പത്തും ഒരു വ്യർത്ഥമായ വഴിയിലൂടെ ചെലവഴിക്കാനും വേണ്ടിയിട്ട് അവർ നടത്തുന്ന കളികളാണെന്ന് ഡോക്ടർ ഉമർ സുലൈമാൻ അസ്കർ സംസാരിച്ചതും, അതുപോലെ ഹിപ്നോട്ടിസം എന്ന പുതിയ ആധുനിക ശാസ്ത്രത്തിന്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ള ഹിപ്നോട്ടിസം, റേക്കി ചികിത്സയും പിന്നെ കാളിംഗ് the spirit പോലെയുള്ള സംഗതികളൊക്കെ ശൈത്താന്മാരെ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് ലജ്നത്ത് ദായിമയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചൊക്കെ നമ്മൾ കേൾപ്പിച്ചത്. ഇവരൊക്കെ അതിര് കവിഞ്ഞോ? ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ ഞാൻ മാത്രമുള്ള അതിര് കവിഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചിട്ട് മറുപടി കൊടുത്തിരുന്നു. ചങ്കിന് കൊള്ളുന്ന മറുപടി എന്ന് മാത്രമല്ല, ഡോക്ടർ സക്കരിയ Salahi അദ്ദേഹത്തിന്റെ മുലപ്പാല് തൊട്ട് ഛർദ്ദിച്ചു വരുന്ന രീതിയിലുള്ള ചങ്കിന് കൊടുക്കുന്ന ശക്തമായ മറുപടി കൊടുത്തിരുന്നു. ആ മറുപടി കിട്ടിയ ഈ ലിബ്യനായ അദ്ദേഹം കിടന്ന് ഉരുളുന്ന ക്ലിപ്പ് ശബ്ദമാണ് ഇനി കേൾക്കാൻ പോകുന്നത്.
പിന്നെ സുഹൃത്തുക്കളെ, ഒരു വിഷയം റുഖ്യ വിഷയത്തിൽ അല്ല, ഈ ജിന്ന് വിഷയത്തിൽ, ജിന്ന് പഠനത്തിൽ അതിര് കവിയുന്ന വിഷയം ഇന്റർനാഷണൽ ഗോസ്റ്റ് റിസർച്ച് അസോസിയേഷൻ, അന്താരാഷ്ട്ര പ്രേത ഗവേഷണ സംഘടന. അപ്പൊ അതിനെക്കുറിച്ച് ക്ലാസ് ഒക്കെ എടുത്തിട്ട് വിലപിടിപ്പുള്ള ആധുനിക ക്യാമറകൾ ജിന്നുകളെ കിട്ടുന്നുണ്ട് എന്നിട്ട് 200 ഇത്ര ഉണ്ടെന്ന് പലർക്കും ഇങ്ങനെ ക്ലിപ്പ് വിട്ടുകൊടുക്കുക, അമേരിക്കയിൽ ഇത്ര പിന്നെ ഹോട്ടലുകളിൽ പഠനം നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ലണ്ടനിൽ 16ഓളം കൊട്ടാരങ്ങളിൽ പഠനം നടന്നിട്ടുണ്ടെന്നും അവിടെ ജിന്നുകളുടെ ഉപദ്രവം ഉണ്ടെന്നുള്ള തെളിഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, അമേരിക്കയിലുണ്ട്, ഇന്ത്യയിലില്ലേ 10ഓളം സ്ഥലങ്ങളിൽ. ഈ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു അടിസ്ഥാന ബോധമാണെന്ന് പറഞ്ഞത്. വെറുതെ ഈ ബ്ലാ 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 എന്ന് പറയാൻ എന്നിട്ട് സെലക്ടത്തിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് പൈസയും വാങ്ങി 2, 3 4 പെണ്ണൊക്കെ കെട്ടി അതിനൊക്കെ തീറ്റിപ്പൊറ്റി ഇങ്ങനെ ഒരു അധ്വാനമൊന്നും ഇല്ലാതെ ജനങ്ങളെ പൈസ തിന്ന് നടക്കുന്നതല്ല. ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ അതൊക്കെ പോയി പഠിക്കും. ചുരുങ്ങിയ പക്ഷെ പഠിക്കുന്ന ആളുകളെ പഠിക്കാൻ അനുവദിക്കുക, ഈ ജാതി എരപ്പത്തിനെ വിളിച്ച് പറയാതെ.
അപ്പൊ സ്വാഭാവികമായും ഗോസ്റ്റ് റിസർച്ചുകാർ തന്നെ മുസ്ലിമീങ്ങളല്ല പലരും.
മതനിഷേധികൾ വരെ പല ആളുകൾ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അങ്ങനെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളിൽ പോയി പെട്ടിട്ടുള്ള ഒരുപാട് പിന്നെ നവോത്ഥാന നായകന്മാരുണ്ട്, പിന്നെ ഓജോ ബോർഡ് കളിക്കാനും മറ്റിനൊക്കെ പോയി പെട്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഇതിന്റെ ഇസ്ലാമികമായ മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് കിതാബിന്റെയും സുന്നത്തിന്റെയും അക്വാൽ സഹാബത്തും ലൈമത്തിന്റെയും പരിപ്രേക്ഷ്യത്തിൽ നിന്ന് വിശദീകരിച്ചു കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വിഷയത്തെക്കുറിച്ച് അറിയാത്ത നിങ്ങളിപ്പോ കൈകാര്യം ചെയ്യുന്ന ദീനിന്റെ കോലാപ്പത്, ഇനിയിപ്പോ നിങ്ങൾ ദുനിയാവിയായിട്ടുള്ള ഇൽമുകൾ ഭൗതികമായിട്ടുള്ള സയന്റിഫിക് ഇൻഫർമേഷൻ ഒക്കെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ ഏത് കോല ഉണ്ടാകാന്ന് ഇപ്പൊ നമുക്ക് ഊഹിച്ചറിയാം. ഇൽമ കൈകാര്യം ചെയ്ത് നിങ്ങളിപ്പോ ഡോക്ടറേറ്റ് എടുത്ത അൽബാനിയത്തിൽ ആ വിഷയത്തിൽ ഇപ്പൊ കൈകാര്യം ചെയ്ത കോലപ്പത് മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, അതിന് നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജനങ്ങൾ പറയാൻ കൂട്ടി മാറ്റാൻ എന്നിട്ട് പിരിവെടുത്തുക, എന്നിട്ട് ആ പിരിവും കൊണ്ട് ഇങ്ങനെ പിന്നെ അധ്വാനിക്കാതെ തിന്ന് നടക്കുന്ന കാളക്കൂറ്റന്മാരായി നടക്കുന്ന പണിയല്ലേ?
അപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെ പോണ്ടാന്ന് ഞാൻ പറഞ്ഞത് അതിന് കവിയല്ല.
നമ്മളതിന്റെ പിന്നാലെ പോണ്ടാന്ന് പറഞ്ഞതല്ല, നമ്മളതിന്റെ പിന്നാലെ അത് കളിയാക്കിക്കൊണ്ട് പറയുകയും ആ കളിയാക്കിയതിനെങ്കിൽ നന്നാക്കി മറുപടി, ഞാൻ പറഞ്ഞില്ലേ മുലപ്പാല് തൊട്ട് ഛർദ്ദിക്കുമ്പോൾ ആ രീതിയിലെ മറുപടി നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇതൊക്കെ കൂടെ ഇവിടെ കേൾപ്പിക്കാൻ ശബ്ദ സൗകര്യമില്ലാത്തതുകൊണ്ടാണ്, സമയമില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ആ മറുപടി കിട്ടിയപ്പോ കിടന്ന് ഉരുളാണ് നിങ്ങൾ. ആ ഉരുള ഞാൻ അതിന്റെ പിന്നാലെ പോണ്ടാന്ന് പറഞ്ഞതൊന്നല്ല, നിങ്ങൾ അവിടെ കടന്ന് ഉരുണ്ടത് നിങ്ങൾ കളിയാക്കിയതാണ്. വാസ്തവത്തിൽ കളിയാക്കിയത് നന്നാക്കി കിട്ടി. മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞതിനെ നിങ്ങളിങ്ങനെ അല്പനാകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ചില മറുപടികൾ.
യെസ്, അത് അല്പൻ ഇനിയും ആവരുത്. ഈ വീണ്ടും പറഞ്ഞുതരാം, അല്പനും എരപ്പനും ആവരുത്. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എരപ്പത്തനും അല്പത്തനുമാണ്. അതുകൊണ്ട് ഈ പ്ലീസ് ഈ ജാതി പിന്നെ മറുപടി ഉണ്ടാക്കി വിടരുത്. ജനങ്ങളുടെ നിങ്ങൾക്ക് നന്നാക്കി കിട്ടും, നല്ല മറുപടി കിട്ടും.
ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ മുഖ്യസ്വത്വ പുസ്തകത്തിൽ സിനിമയും അഭിനയകലയും ചർച്ച ചെയ്തിട്ടില്ലേ? സാഹിത്യ കലാസൃഷ്ടികൾ പിശാചിന്റെ സാന്നിധ്യം ചർച്ച ചെയ്തിട്ടില്ലേ? പിന്നെ മുഹമ്മദ് സുലൈമാൻ അസ്കറിന്റെ പുസ്തകത്തില് കറുപ്പുതലയെ പറ്റി പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ അതിൽ കവിയലാണോ? മുഹമ്മദ് സുലൈമാൻ അസ്കറിനെ എനിക്ക് അറിഞ്ഞത് ഞാനത്
ഇങ്ങനെ അറിയാതെ നിങ്ങൾ വലിയ ആലിമായിട്ട് ഇതൊക്കെ പഠിച്ചുകൊണ്ട് ജനങ്ങളുടെ പറയാൻ നടക്കുകയും നടക്കുന്ന ആള് ഉമർ സുലൈമാന്റെ അസ്കറിന്റെ പുസ്തകത്തിൽ ഇല്ലാന്ന് പറയാൻ എങ്ങനെയാണ് പറയുന്നത്? പിന്നെ എന്ത് മണ്ണാങ്കട്ട നിങ്ങൾ പഠിച്ചത്? അതിനെ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ബേസിക്കായിട്ട് ആലമിജിന്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞ പുസ്തകം പഠിച്ചിട്ടില്ല, പിന്നെ എന്ത് മണ്ണാങ്കട്ടയുടെ സ്ഥലമായി നിങ്ങളൊക്കെ അതിൽ പഠിച്ചത്?
ആ പുസ്തകം വായിച്ചിട്ടില്ല, ആ ഭാഗം വായിച്ചിട്ട് ഓർമ്മയില്ല. എന്തായാലും ഇരിക്കട്ടെ, ഉസ്മാൻ ഡോക്ടർ ചർച്ച ചെയ്തത് പിശാച് എങ്ങനെയൊക്കെ മനുഷ്യനെ വഴിതെറ്റിക്കും, ഏതെല്ലാം
അത് തന്നെ ഞാനും ചർച്ച ചെയ്ത്. പിശാച് എങ്ങനെയൊക്കെ വഴിതെറ്റിക്കും, എങ്ങനെയൊക്കെ നവോത്ഥാനക്കാരെ പിടിച്ച് കെട്ടിയിടുന്നില്ലേ, അത് തന്നെ ഞാനും ചർച്ച ചെയ്തത്. മനസ്സിലായി? ഞാൻ പറഞ്ഞ വേറെ ഒന്നും, ഉസ്മാൻ ഡോക്ടർ പറഞ്ഞ രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെ.
വഴിയിലൂടെ വഴിതെറ്റിക്കുമെന്ന് ചർച്ച ചെയ്യാനാണ്. അതൊരു കവിതയല്ല. അത് ലജ്നയുടെ ഫത്വയിൽ ഹിപ്നോട്ടിസത്തെ പറ്റിയും റേക്കി ചികിത്സയെ പറ്റിയൊക്കെ വന്നിട്ടില്ലേ? ശരിയാണ്. മനുഷ്യനെ പിശാച് വഴിതെറ്റിക്കുന്ന രീതി ഉസ്മാൻ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ
ഏത് ഏരപ്പൻ അത് തന്നെയല്ലേ സഹോദരൻ ഞാനും പറഞ്ഞത്. മനുഷ്യന്മാരെ വഴിതെറ്റിക്കുന്നുണ്ട്, ആ അവരെ പിന്നെ എന്താ പുനർജന്മത്തിന് തെളിവായി കൊണ്ടുവരുന്നുണ്ട് കാഫിറുകൾ. ഇതൊക്കെ അതൊക്കെ മനുഷ്യന്മാരെ വഴിതെറ്റിക്കുന്നതിന്റെ എരപ്പാളികളെ ഞാനത് പറഞ്ഞു കൊടുത്തത്.
ചികിത്സയിൽ പൈശാചിക ബന്ധമുള്ള ചികിത്സകളെ കുറിച്ച് രജനിയും പറഞ്ഞു. ഇതൊന്നും അതിൽ കവിയലല്ല. പക്ഷെ ക്യാമറയിൽ പിടിക്കലും അതും റുഖ്യ ശർഇയ്യയുമായിട്ട് എന്താ ബന്ധം?
അത് റുഖിയത്ത് ശർഇയ്യായിട്ട് ഒരു ബന്ധമല്ല. ഉളുപ്പുണ്ടെങ്കിൽ നുണ പറയല്ലേ. റുഖിയത്ത് ശർഇയ്യായിട്ട് ബന്ധമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു ഹമുക്ക് പിന്നെ ഫേസ്ബുക്കിലൂടെ കിട്ടും, റുഖിയത്ത് ശർഇയ്യയിൽ ഇഫ്തുർ റഹ്മാൻ അതിര് കവിഞ്ഞു. അപ്പൊ പിടിച്ചു, എവിടെയാണ് അതിര് കവിഞ്ഞു, ഏത് വിഷയത്തിൽ എവിടെയെന്ന് പറയാം. അപ്പൊ അവന് ഉത്തരമില്ല. 4 ദിവസം മുങ്ങി നടന്നു. പിന്നെ തൊണ്ടി സഹിതം പിടിച്ചു. പിടിച്ചപ്പോ പറഞ്ഞു, റുഖിയത്ത് ശർഇയ്യയിൽ അതിര് കവിഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്, ജിന്ന് വിഷയത്തിൽ അതിര് കവിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞത് എന്താ, റുഖിയത്ത് ശർഇയ്യയിൽ വിഷയത്തിൽ. ഞാൻ പറയുന്നതാണ്, തറവാട്ട് പറഞ്ഞ മുല കുടിച്ച് വളർന്ന ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കും റുഖിയത്ത് ശർഇയ്യയിൽ എവിടെ ഇഫ്തുർ റഹ്മാൻ അതിര് കവിഞ്ഞത്, റുഖിയത്ത് ശർഇയ്യയിൽ എവിടെ അതിര് കവിഞ്ഞത്, ജിന്ന് സിർ വിഷയത്തിൽ എവിടെ അതിര് കവിഞ്ഞത് കൊണ്ടുപോവാ. അപ്പൊ ഈ ക്യാമറ കൊണ്ടുവന്ന ജനങ്ങൾക്ക് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്താന്നുള്ളത്. അത് തിരികളൊക്കെ തിരിഞ്ഞ് എന്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, കൊണ്ടുപോവാ.
ക്യാമറയിൽ ജിന്നിനെ കിട്ടാൻ വേണ്ടി ഇനിയിപ്പോ വരാൻ പോണ അതാണ്. ക്യാമറയിൽ ജിന്നിനെ കിട്ടാൻ വേണ്ടി ലൈറ്റൊക്കെ ഓഫാക്കി ചെറിയ മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ട് ക്യാമറന്റെ ഫ്ലാഷ് ഓണാക്കി ഒയ്ജാ ബോർഡിൽ പാതിരാക്കി ജിന്നിനെ കാത്തിരിക്കുന്ന പോലെ പ്രത്യേക മന്ത്രങ്ങൾ പറഞ്ഞ് കാത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകില്ലേ നമ്മൾ പേടിക്കണം.
ആ ഇജ്ജ് പേടിച്ചാൽ മതി, അത് ഇജ്ജ് പേടിച്ചാൽ മതി, ഞാൻ പേടിക്കണ്ട.
ഞാൻ പറഞ്ഞത് അതായത് നിങ്ങളുടെ കയ്യിൽ ജിന്ന് മറ്റും
മാത്രല്ല,
മാത്രല്ല ഇപ്പൊ പിടിച്ചോടത്തോളം പാതിരെ കൂടെ ചൂണ്ടയായിട്ട് പോയി, പോയക്കാരി കൂടെ ജിന്നിനെ പിടിച്ചാൻ പോയി, പോയക്കാരി കൂടി പിന്നെ ചൂണ്ടയായിട്ട് പോയത് ഞാനല്ല. സുബ്ഹാനല്ലാഹ്. പുഴക്കരി കൂടെ ജിന്നിനെ പിടിക്കാൻ പോയതും ജിന്നിനോട് പിന്നെ എന്താ പറയാ പിന്നെ ജിന്നെ കാക്കണേന്ന് പറഞ്ഞതൊക്കെ ഒക്കെ പറഞ്ഞിടത്തോളം Salahi നിങ്ങളെ പറഞ്ഞത്, ഞാനല്ല, എന്തിനല്ലേ. അതുകൊണ്ട് ഈ ജാതിയെ എരപ്പത്തിലൊന്നും ഇനിയും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ Salahi, വലുപ്പമുണ്ടല്ലോ. എന്നിട്ട് ഈ ജാതി ആൾക്കാരെ തീറ്റി പോയി എന്നിട്ട് പൈസ വാങ്ങിക്കിട്ട് ലക്ഷങ്ങൾ വാങ്ങിക്കിട്ട് ഇവിടുന്ന് അമേരിക്ക ടിക്കറ്റ് എടുത്ത് പോവുക, എന്നിട്ട് അവിടെ പോയിട്ട് റുക്കിയ നടത്തോട് ഇരിക്കുക, എന്നിട്ട് ഇലക്ട്രിക് കൊടുത്ത് ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് ബോധം കെട്ട് വീണ് I I I I I വാശളത്തരം. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ ചങ്ങാതിന്റെ നിലവാരം കണ്ടില്ല നിങ്ങള്? അപ്പോ ഇനി മറ്റൊരു പോയിന്റ് എന്താ അറിയോ? ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വിഷയം കൈകാര്യം ചെയ്തത് കണ്ടപ്പോ ഇയാൾക്ക് പേടി തോന്നി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയല്ല തോന്നിയിട്ടുണ്ടാകുക, നിങ്ങൾക്ക് ചിലപ്പോ അസൂയ തോന്നിയിട്ടുണ്ടാവും ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് മൂപ്പര് സംസാരിക്കുന്നത് കേട്ടോ.
നിവൃത്തിയില്ലാത്തത് കൊണ്ടായിട്ട് പറഞ്ഞത്. ഇയാൾ പറയുന്നുണ്ട് സക്കരിയ Salahi എന്നോടുള്ള അസൂയയാണ്, അല്ലെ? ശിർക്കിലേക്ക് പോകുന്നുള്ള പേടിയൊന്നുമല്ല, നിങ്ങൾക്കുള്ള അസൂയയാണ്, തെറ്റ് തിരുത്താൻ കിബിർ സമ്മതിക്കുന്നില്ല. സുഹൃത്തെ, ഈ ജാതി ചീപ്പ് മറുപടികളൊന്നും ഇത്തരമൊരു ചർച്ചയിൽ നിങ്ങൾ പറയാൻ പാടില്ലാത്തതാണ്. അസൂയപ്പെടാൻ മാത്രം എന്താ നിങ്ങളെ കയ്യിലുള്ളത്?
അസൂയപ്പെടാതെ ഒന്നുമില്ല. പക്ഷെ എന്തിനാ ഈ ഇത് വേണ്ടാത്തത് പറയുന്നത്? ഉള്ളത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെപ്പോലത്തെ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതിന് അപ്പുറത്ത് ഒരു വിഷയം കൈകാര്യം ചെയ്തു. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ജനങ്ങളെ പൈസയും പിടുങ്ങി അറബിയും വായിച്ച് കളിപ്പിച്ച് അതിലെ കോട്ടി മാറ്റി നടന്നപ്പോൾ തൊണ്ടി സഹിതം പിടിച്ച് തെങ്ങുമ കെട്ടി. ഇതന്നെ കയ്യിലുള്ളത്. അതിന് 4 ഇംഗ്ലീഷ് ബുക്കാ കയ്യിലുള്ളത് മതി. പിന്നെ കുറച്ച് മക്തബ് ഷാമിലിന്റെ ഒരു പ്രോഗ്രാമും കുറച്ച് പിന്നെ ഗ്രന്ഥങ്ങളും ഇതൊക്കെ മതി. ഇതുകൊണ്ട് നിങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ തട്ടിപ്പുകൾ പിടിച്ച് തൊണ്ടി സഹിതം പിടിച്ച് തെങ്ങുമ കെട്ടി ജനങ്ങളെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഉള്ളത്. അപ്പൊ മാത്രമല്ല, ഈ വിഷയത്തിൽ ജനങ്ങൾ ഇൽമ് നമ്മളെ സ്വീകരിക്കുന്നുണ്ട് എന്നതിൽ നിങ്ങൾക്ക് ശരിക്കും എന്തൊക്കെയുണ്ട് മനസ്സിലല്ലേ? മാത്രമല്ല, പിന്നെ നിങ്ങളിങ്ങനെ പിന്നെ കളിയാക്കി പറയണൊക്കെ ഉണ്ടല്ലോ, അതിന് ഒന്നുമില്ലെങ്കിൽ ഒരു ഈ വിഷയത്തിൽ ഒരു ചുക്കും അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് ഓതാൻ വിളിക്കണ്ടില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ അസുഖം ഞാൻ പിന്നെ കൂട്ടത്തിൽ പറയിപ്പിക്കണ്ടല്ലോ, അപ്പൊ തൽക്കാലം ഞാൻ പറയില്ല. ഇനി ജാതി അരപ്പത്രം പറഞ്ഞാൽ ഞാൻ പറഞ്ഞോണ്ടത് മാത്രം. അപ്പോ നിങ്ങളെപ്പോലത്തെ ആൾക്കാര്, നിങ്ങളെപ്പോലത്തെ പണ്ഡിതന്മാര് നമ്മുടെ അടുത്തേക്ക് ചികിത്സക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ നമ്മളെ മുമ്പിൽ വന്ന് കടന്നിട്ടുണ്ട് ചികിത്സിക്കാൻ. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ കുടുംബസമേതം വന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് എവിടെ ചികിത്സിക്കാൻ. അപ്പൊ ഇത്തരം സംഗതികൾ ഇതൊക്കെ എന്താ വെച്ചാൽ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് റഹ്മാൻ റബ്ബിന്റെ ഒരു ഒരു സുന്നത്ത്, റസൂലിന്റെ ഒരു സുന്നത്ത്, ദീനിന്റെ ഒരു ഭാഗം ജനങ്ങളെനിക്ക് ഇറക്കാൻ പിന്നെ ശ്രമിച്ചപ്പോ റഹ്മാൻ റബ്ബിൽ നിന്നുള്ള കുബൂലാണ്, റഹ്മാൻ റബ്ബിൽ നിന്നുള്ള അതിന്റെ സമറുകളാണത്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് വേറെപ്പത്രം ഒന്നും പറയല്ലേ, ഞാൻ നിങ്ങൾ പേടിയായിട്ടെന്ന് പറഞ്ഞപ്പോ അതിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയല്ല തോന്നിയിട്ടുണ്ടാകുക അസൂയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ?
4 ഇംഗ്ലീഷ് ബുക്കോ, വേറെന്താ നിങ്ങളൊക്കെ ഉള്ളത്? നിങ്ങളോട് എനിക്ക് അസൂയയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അസൂയപ്പെടാൻ മാത്രം വലിയ കഴിവുകളും ഉന്നതമായ അറിവും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള വലിയ ആളാണ് നിങ്ങളെന്ന് നിങ്ങൾ സ്വന്തം പൊങ്ങല്ലേ? അതൊക്കെ നിങ്ങൾ വീണ്ടും ചെറുതാകാൻ ഉപയോഗിക്കുള്ളൂ. അത് ഇത്തരം ഒരു ചർച്ചയിൽ അത്തരം വാക്കുകളൊന്നും പറയരുത്. ഞാൻ ആത്മാർത്ഥമായി പറയാൻ എനിക്ക് നിങ്ങളോട്,
എന്റെ ആത്മാർത്ഥയുടെ സ്ഥലങ്ങളെ ആത്മാർത്ഥം എന്താന്ന് നമുക്കറിയാം. മനസ്സിലായില്ലേ? ആ നോണം നീ പറയല്ലേ, കേക്ക് കൂടി വേണ്ട എന്റെ ആത്മാർത്ഥത. ഇനി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇനി മറ്റൊരു പോയിന്റ്, അടുത്ത പോയിന്റ്, 12ാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു കേട്ടോ. അബ്ദുറഹ്മാൻ സലഫി, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡോക്ടർ സക്കരിയ, നിങ്ങൾ ഇതൊക്കെ ദീന് പഠിക്കുമ്പോൾ അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ച് പഠിക്കുകയും അതുകൊണ്ട് അമലെടുക്കാൻ വേണ്ടി പഠിക്കുകയും ചെയ്യണം. അതല്ലാതെ വേറെ ആൾക്കാർക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ടും പിന്നെ മടവൂരുകൾക്ക് ഉത്തരം പറഞ്ഞു, പിന്നെ അബ്ദുറഹ്മാൻ ഉത്തരം പറഞ്ഞു, പിന്നെ ഫൈസൽ ടീമിന് ഉത്തരം പറഞ്ഞു, പിന്നെ അവർക്ക് ഉത്തരം പറഞ്ഞു, ഇവർക്ക് ഉത്തരം പറഞ്ഞു, ഞാൻ അതിന് പഠിച്ചു. നിങ്ങൾ ഈ പഠിച്ചത് മുഴുവനും ഉത്തരം പറയാനും തർക്കിക്കാനും വാദപ്രതിവാദം നടത്താനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത്തരം പിന്നെ എൽമിൽ എന്ത് ചെയ്യില്ല, യക്കീൻ ഉണ്ടാവില്ല, യക്കീൻ ഇല്ലാത്തതിൽ നൂറുണ്ടാവില്ല, നൂറില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കുബൂലുണ്ടാവില്ല, ജനങ്ങളടുത്ത് കുബൂലുണ്ടാവില്ല, അള്ളാന്റെ അടുത്ത് കുബൂലുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നേരെ തിരിച്ചിട്ട് ചോദിക്കാം, അപ്പൊ അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പഠിച്ചത്? കേട്ടോളി,
നിങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞില്ല, നിങ്ങൾ മുഖ്യ വിഷയം പഠിച്ചത് ദഅവക്കാർക്കും കേന്ദ്രത്തിനും മറുപടി പറയാനാണ്. അതിന് കബൂലിയത്ത് ഉണ്ടാവില്ല, അള്ളാന്റെ അടുത്തും കബൂലുണ്ടാവില്ല, ജനങ്ങളുടെ അടുത്തും കബൂലുണ്ടാവില്ല. ഇത് തിരിച്ച് അങ്ങോട്ടും പറഞ്ഞൂടെ? അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി പറയാനാണ് നിങ്ങൾ പഠിച്ചത്, നിങ്ങൾക്ക് ആത്മാർത്ഥമെല്ലാം.
പറയാം, നിങ്ങൾക്ക് അങ്ങനെ പറയാം, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ സംസാരിക്കുന്നത്
എന്താണ് സഹോദരന്മാരെ സുഹൃത്തുക്കളെ, അപ്പോ ഇയാളെ പോയിന്റ് നേരിട്ടു കേട്ടോ. അപ്പൊ അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി പറയാനാണ് അത് ഞാൻ പഠിച്ചത്. നിങ്ങോട്ടും പറഞ്ഞുകൂടെ? പറയാ, അത് പറയും. ചിലപ്പോ നിങ്ങളത് പറഞ്ഞുകൂടായില്ല. കാരണം ഇപ്പൊ പറഞ്ഞ പോലെ പണ്ഡിതന്മാരെ പേരിൽ നോണ പറയണ നിങ്ങൾക്ക് ഇന്നെന്താ ഇപ്പൊ നമ്മളെ പേരിൽ നോണ പറയണേ? എന്നാ കേട്ടോ, നിങ്ങൾ KJന് കൊടുത്തൊരു ലെറ്റർ ഉണ്ടല്ലോ, ആ ലെറ്ററിൽ അതിന്റെ 6-ാം പേജിൽ ഹിഫ്സുർ റഹ്മാനെ പിന്തുണക്കുന്നു, ജിന്ന് ബാധയേറ്റവരെ ചികിത്സിക്കുന്ന ജിദ്ദയിലെ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ചെമ്പ്രശ്ശേരി വണ്ടൂർക്കാരൻ ഹിഫ്സുർ റഹ്മാനെ ഞാൻ പിന്തുണക്കുന്നുവെന്നും KNM exposed എന്ന സൈറ്റ് എന്ന പേരിൽ ഇന്റർനെറ്റിൽ KNMനെ വിമർശിക്കുന്ന ഇയാളുടെ അടുത്തേക്ക് ചികിത്സക്കായി ആളെ അയക്കുന്നു എന്നുമാണ് KJUവിന്റെ മീറ്റിംഗിൽ സലഫി പറഞ്ഞ മറ്റൊരാക്ഷേപം. മടവൂരികളെയും സലയെ കേട്ടോ, മടവൂരികളെയും സംഘടന വിദഗ്ധാണെന്ന് വാദിക്കുന്നവരെയും ഖണ്ഡിച്ചുകൊണ്ട് നെറ്റിൽ ലേഖനം എഴുതുന്ന ആളെന്ന നിലക്കാണ് എനിക്ക് ഇദ്ദേഹത്തെ പരിചയം, ഇയാളെ ഞാൻ ആദ്യം അറിയുന്നത്. അപ്പോ റുഖിയയിൽ തുടങ്ങി റുഖിയയിൽ അവസാനിച്ചു. വെറും റുഖിയ മാത്രമുള്ളതൊക്കെ പറയാറുണ്ടല്ലേ എരപ്പത്തരം. വെറും റുഖിയ മാത്രമാണ് ഈ മടവൂരികൾക്ക് സംഘടന വിദഗ്ധ തന്നെ സുബൈർ മക്കൾക്കൊക്കെ മറുപടി പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ എരപ്പത്തരം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. മാത്രല്ല ജിന്ന് ബാധയേറ്റവരെ ചികിത്സിക്കുന്ന. അപ്പോ അബ്ദുറഹ്മാൻ സലഫി വിഷയം സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ വിഷയം പഠിക്കുകയും ചികിത്സയും തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനി എരപ്പത്തരം പറയല്ലേ പ്ലീസ്, അല്പത്തരം പറയല്ലേ പ്ലീസ്. കാരണം എന്താ, ഇതൊക്കെ എന്റെ വാക്കോണ്ട് എന്റെ പിന്നെ ലെറ്ററോട് എന്റെ തലയിൽ കൂടെ കൊണ്ടുവന്നിടാൻ പറ്റും. അപ്പൊ അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി പറയാനല്ല ഞാൻ പഠിച്ചത്. അബ്ദുറഹ്മാൻ സലഫി ഞാൻ വിഷയം പഠിക്കുകയും ജനങ്ങൾക്ക് ചികിത്സിക്കുകയും ഈ വിഷയത്തിൽ ശരിക്കും വ്യക്തമായ ധാരണ ഉണ്ടായതിനു ശേഷമാണ് അബ്ദുറഹ്മാൻ പിക്ചറിൽ വരുന്നത് തന്നെ. അബ്ദുറഹ്മാൻ ഇനി നമുക്കെതിരെ സംസാരിക്കുന്നത് തന്നെ. അബ്ദുറഹ്മാൻ സംസാരിക്കുന്നത് 2009 മെയ് മാസത്തിലല്ലേ വയ്യ എവിടുന്ന് വെച്ച് വണ്ടിയേറിയത്. അതിന്റെ മുമ്പ് നമുക്ക് വിഷയം അറിയില്ല, അതിന് മുമ്പ് എത്ര ചികിത്സിച്ചിട്ട് നമ്മൾ. പിന്നെ അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി അറിയാൻ വേണ്ടി ചികിത്സിച്ചു പിന്നെ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഈ ജാതി എരപ്പത്തിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് വഴി നടക്കുന്നത്. എന്നിട്ടൊക്കെ ഈ ജാതി സലഫിയത്തിന്റെ പേരിലാണ് പിരിച്ച് പിന്നെ ഇതായിക്കൊണ്ട് നടക്കുന്നത്. അപ്പോ എരപ്പത്രം പ്ലീസ് നീ നിർത്തുക. ഇനി മാത്രമല്ല അബ്ദുറഹ്മാൻ സലഫിക്കുള്ള മറുപടി, അബ്ദുറഹ്മാൻ സലഫിന്റെ അബ്ദുറഹ്മാൻ സലഫി അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നല്ല തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ പറഞ്ഞു നടന്നിട്ടില്ല. ഞാൻ ഒറ്റ മറുപടി 32 മണിക്കൂറുണ്ട്, അത് അന്നും ഇന്നും പ്രസക്ത, സൈറ്റിൽ കയറിയാൽ കിട്ടും. മനസ്സിലായില്ലേ? പിന്നെ അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് കേരളം മുഴുവനും പാടി കണ്ടോ റുക്കി പറഞ്ഞിട്ട് എന്നെ ചവിട്ടി പുറത്താക്കി, കണ്ടോ റുക്കി പറഞ്ഞിട്ട് എന്നെ ചവിട്ടി പുറത്താക്കി, ഇത് പറഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ടുള്ള എലിമ, ആ എലിമ നിങ്ങൾ ഈ വിഷയത്തിൽ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലുള്ള അബദ്ധത്തിലൊക്കെ പോയി ചാടി ഇതുപോലുള്ള സർക്കസ് കളിക്കേണ്ടത് വന്നത്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഇനിയിപ്പോ വേറെ കാര്യം എന്താ അറിയോ? ഇവനാകെയുള്ള റുക്കിയാണ്, റുക്കിയിൽ തുടങ്ങി റുക്കിയിൽ അവസാനിച്ചു, ഇതിൽ അപ്പുറത്തേക്കൊന്നുമില്ല, നമുക്കിങ്ങനെ നമുക്ക് കുറെ വിഷയങ്ങൾ പഠിക്കാല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മറുപടി കൊടുത്തപ്പോൾ പറഞ്ഞു, സലായിയെ നമ്മളെ ഈ വിഷയത്തിൽ നമ്മൾ 60ഓളം മണിക്കൂർ സംസാരിച്ചതുണ്ട്. മാത്രമല്ല പിന്നെ 500ഓളം പുസ്തകങ്ങൾ നമ്മൾ സൈറ്റിൽ കിട്ടും. ഇതൊക്കെ പിന്നെ പുസ്തകം നോക്കുകയും പുസ്തകത്തിന്റെ ഇത് ഇൻഡെക്സ് ചെയ്തുകൊണ്ട് വിട്ടതാ. മാത്രമല്ല ലജ്നത്ത് ദായിമയുടെ പിന്നെ ഇതിന്റെ ഇൻഡെക്സ് വരെ നമ്മൾ അൽഹംദുലില്ലാ അതിന്റെ ഫുൾ പേജുകൾ നമ്മൾ പരതിയിട്ടുണ്ട്. അപ്പോ ഇതൊന്നും അല്ല, നമ്മളെ പുസ്തകത്തിൽ വേറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു റുക്കിയേറ്റ് മാത്രമല്ല നടക്കല്, വേറെ തൗഹീദിന്റെ ഇൽമും പിന്നെ കാര്യങ്ങളും പിന്നെ ഇബാദത്തുള്ള കാര്യം കൂടുതൽ ഇതൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു. അതിനെ കുറച്ചായിക്കൊണ്ട് അയാൾ സംസാരിച്ചത് കേട്ടോ.
ആണ് ഹലോ, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുന്നല്ലോ? നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ എന്നിട്ട് മൂപ്പരെ സൈറ്റിനെ പറ്റി പറയണതോ, നിങ്ങളെന്ത് ചുക്കാ പഠിച്ചത് മണ്ണാങ്കട്ട പഠിച്ചെന്നൊക്കെ പറഞ്ഞ് എന്റെ സൈറ്റിൽ കയറി നോക്കൂ, എത്ര സ്പീച്ചാണെങ്കിലും എത്ര ബുക്കാണെങ്കിലും 60
നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എന്റെ സൈറ്റിൽ കയറി വെക്കൂ, എത്ര സ്പീച്ചാണ്, ഇങ്ങനെയൊക്കെയാണ് എരപ്പള്ളി ഞാൻ പറഞ്ഞത്. ഇത്ര ഈ ഇതിന്റെ അല്പരായങ്ങളൊക്കെ
മണിക്കൂർ സ്പീച്ചിന് 500ഓളം ബുക്കുണ്ട്. ഇതൊക്കെ എന്ത് ശരി?
ഇതൊക്കെ എന്ത് ശൈലിയാണ്, സുബ്ഹാനല്ലാഹ്. അപ്പോ വേറൊരു റുക്കിയുള്ളൂ, വേറൊരു റുക്കിയുള്ളൂ, വേറൊന്നുമില്ല, വേറൊന്നും പഠിക്കാനില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ നടക്കണത്? ഇപ്പൊ നടക്കണത് അൽബാനി മദ്ഹബിന്റെ പോസ്റ്റ്മോർട്ടം. ഉളുപ്പുണ്ടോ? ഇപ്പൊ അതിന് നടക്കണത് അൽബാനി മദ്ഹബിന്റെ പോസ്റ്റ്മോർട്ടം. ഉളുപ്പുണ്ടോ Salahi? തറവാട്ട് പറഞ്ഞാണെങ്കിൽ, മോലപ്പാല് കുടിച്ച ആൺകുട്ടിയാണെങ്കിൽ ആ വിഷയത്തിലൊക്കെ സ്വീകരിക്കും. ഇമാം അൽബാനിന്റെ ബുക്കിന്ന് അദ്ദേഹത്തിന്റെ ഇർജ അടിവരട്ട് കാണിച്ചെന്നു, ലജ്ന അത് മുർജിയാക്കളാക്കിയതെന്നാണ് കാണിച്ചെന്ന്. നമ്മൾ ആറേ വിഷയം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ആ വിഷയത്തിൽ തോട്ടാനുള്ള ധൈര്യം ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളെ വെല്ലുവിളിക്കാൻ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് വെല്ലുവിളിക്കുന്നു. അന്തസ്സുള്ള തറവാട്ട് പറഞ്ഞ മുലപ്പാല് കുടിച്ച് വളർന്ന ആൺകുട്ടിയാണെങ്കിൽ ആ വിഷയത്തിൽ സ്പീച്ച് ഇറക്കിയിട്ട് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ കാണിച്ചു തരാം. മനസ്സിലായില്ലേ? ഇനി വേറെ ഒരു പോയിന്റ് കൂടി എന്റെ സഹോദരന്മാരെ ഞാൻ നിർത്താൻ പോവാണ്. ഞാൻ എന്റെ സ്പീച്ചിൽ ഈ അൽബാനിനെ കുറിച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഈ അൽബാനിക്ക് വേണ്ടി ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോൾ ഞാൻ വളരെ വൈകാരികമായിട്ട് അവിടെ ദുആ ചെയ്തു. അതിനെക്കുറിച്ച് Salahi കേട്ടോളി.
പിന്നെ പ്രസംഗത്തിൽ നല്ലൊരു രസം, അവസാന ഒരു കരച്ചിൽ, ഏയ് ഞാൻ ഈ പറയുന്ന ഹരിജനങ്ങൾക്ക് എത്തിക്കണേ, അൽബാനിക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ എന്നൊക്കെ പറഞ്ഞിട്ട് വാസ്തവത്തിൽ എനിക്ക് ചിരിയാ വന്നത്.
ചിരി നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് ചിരി വരും. നിങ്ങൾക്ക് ഇപ്പൊ നീ സ്പീച്ച് കേൾക്കുമ്പോ നിങ്ങൾക്ക് ചിരിയാവില്ല വരിക, ഇനിയിപ്പോ കരച്ചിലാ വരിക. മനസ്സിലായില്ലേ?
കാരണം മഹാനായ ഒരു മുഹദ്ദിസിനെ കുറിച്ച് ഇന്ന് വരെ കേരളത്തിൽ ഒരൊറ്റാളും പറഞ്ഞിട്ടില്ലാത്ത, ഒറ്റ സലഫിയും പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് സലഫി, അഞ്ചാമത് കൊണ്ടുവന്ന ആള്, അഹ്ലുസുന്നയിൽ ഔട്ടായ ആള്, ഇർജ എന്ന പിഴച്ചവാദമുള്ള ആള്, അൽബാനി റബി കോക്കസ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരുപാട് ആക്ഷേപിച്ചിട്ട് പിന്നെ അവസാനം അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം.
ചെകുത്താൻ വേദമോതുക എന്ന് പറയുന്നത് പോലെയുള്ള വൈരുദ്ധ്യമാണ് യഥാർത്ഥത്തിലത്. ഞാൻ ചോദിക്കട്ടെ, അഹ്ലുസുന്നയുടെ ആളുകൾക്കിടയിൽ ഇർജാഉവാദം പ്രചരിപ്പിച്ച ഒരാൾക്കെതിരിൽ നമുക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ?
അതാണ് പറഞ്ഞത്. നാളെ പറഞ്ഞത് നിങ്ങൾക്ക് സലഫിയത്ത് എന്താണെന്ന് അറിയില്ല, ദീനിന്റെ അക്കീദ എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആകെ അറിയണ അക്കീദ ഫൈസൽ ഹുസൈന്റെ ടീമേറ്റ് പിന്നെ പിണങ്ങിയപ്പോ പിന്നെ എന്ത് ചെയ്തു, രണ്ടാഴ്ച മൂന്നാഴ്ച ആ സാജിദുണ്ടല്ലോ പിന്നെ എന്താണ് കരുവരുടെ ചെറുക്കൻ, ആ ചെറുക്കങ്ങളെ മൂന്നാഴ്ച കൊണ്ടുനടന്നു. ഓ കുറച്ച് സലഫിയത്ത് പഠിപ്പിച്ചത് ഈ സലഫിയത്ത് നിങ്ങൾക്ക് അറിയുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കുള്ള സലഫിയത്ത് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് സലഫിയത്ത് അറിയാതെ എനിക്കറിയാതെ ഞാൻ പറഞ്ഞതാ. ഈ ചെറുക്കൻ മൂന്നാഴ്ച നിങ്ങളെ കൊണ്ടുനടന്ന് കുറച്ച് സലഫിയത്ത് പറഞ്ഞതാ. ഓ സുബൈർ മങ്കന്റെ താത്തു പ്രസംഗം കേട്ട് ഹാജൂരിന്റെ പ്രസംഗം കേട്ടിട്ട് പഠിച്ചതാ. അത് നിങ്ങൾക്ക് പറഞ്ഞതും അത് നിങ്ങൾക്ക് അറിയുള്ളൂ. Salahi മനസ്സിലായിക്കോ? ഇർജാവാദമുള്ള ആളുകൾ മുർജിയത്തിൽ ഫുഖഹ, ഇർജാക്കൾ മുർജിയാക്കൾ പലതുണ്ട്, മനസ്സിലായില്ലേ? അത് നാല് കാറ്റഗറിയാണ്. അതിൽ ഏറ്റവും ലീസ്റ്റ് കാറ്റഗറി ഏതാണ്? മുർജിയത്തുൽ ഫുഖഹ. മുർജിയത്തുൽ ഫുഖഹ ഉള്ള ആള്, ഉദാഹരണം ഇമാം അബു ഹനീഫ. ഇമാം അബു ഹനീഫയെ കുറിച്ച് അദ്ദേഹം മുർജിയാക്കളുടെ അക്കീദ ഉണ്ടായിരുന്നു, മുർജിയത്തുൽ ഫുഖഹ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഇമാം അബു ഹനീഫയെ ഹനീഫയ്ക്ക് വേണ്ടിയിട്ട് പണ്ഡിതന്മാർ പ്രാർത്ഥിക്കാറില്ലേ? മദഹബിന്റെ നാല് ഇമാമുകളുടെ സ്ഥാനത്ത് പിന്നെ മദഹബിന്റെ ഇമാമിന്റെ സ്ഥാനത്ത് അദ്ദേഹം കൊടുക്കാറില്ലേ? ഉണ്ട്. അദ്ദേഹത്തിൽ നിന്ന് പലതും സ്വീകരിക്കാറില്ലേ? ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഉദാഹരണമായിട്ട് ഷെയ്ഖ് സ്വാലിഹ് ഫൗസാന്റെ ഒരു ചോദ്യം, ഇമാം ഇമാം അബു ഹനീഫയുടെ അഖീദയിൽ പ്രശ്നമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇർജാവാദം മുർജിയത്തുൽ ഫുഖഹ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എന്താണ് താങ്കളുടെ അഭിപ്രായം? അപ്പൊ പറഞ്ഞു അദ്ദേഹത്തിന് മുർജിയത്തുൽ ഫുഖഹ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹ വിഷയത്തിൽ അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നു എന്ത്? എന്നാൽ മദ്ഹബിന്റെ ഇമാമുകളുടെ സ്ഥാനത്ത് ആ പദവിയിൽ നിന്ന് അദ്ദേഹം ഒരു മദ്ഹബിന്റെ ഇമാമാണ് എന്നതിൽ ഞങ്ങൾ എന്ന നിലപാടിൽ ഞങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഞങ്ങളത് പിന്നെ ആ നിലവാരത്തിൽ തന്നെ അദ്ദേഹത്തെ കാണുകയും വേണ്ടി മാത്രമല്ല അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ മുർജിയത്തുൽ ഫുഖഹ ഉള്ള ഒരാൾക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഇബ്രാഹിം നബി തന്റെ പിതാവിന് പ്രാർത്ഥിച്ചത് വിലക്കിയില്ലേ? അത് പ്രോമിസ് ചെയ്തുകൊണ്ടായിരുന്നു. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ എളാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ റസൂൽ അള്ളാഹ് വിലക്കിയില്ലേ? കാഫിറായിട്ടുള്ള ഒരാൾക്ക് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഈ ഹുക്കുമ അല്ല സലാഹിയെ മുർജിയത്തുൽ ഫുഖഹ ഉള്ള ഒരാൾക്ക്. ഇത് ദീന്റെ ബേസാ, സലഫിയത്തിന്റെ ബേസ്. അതൊന്ന് പോയി പഠിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ മുർജിയത്തുൽ ഫുഖഹ ഉള്ള ഒരാൾക്ക് നമുക്ക് പ്രാർത്ഥിച്ചാൽ ലാ ബഅസ ബിദാലിക, അതുകൊണ്ട് പ്രശ്നമില്ല. മനസ്സിലല്ലേ? എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പറ്റിയ തെറ്റുകൾ തന്നെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് ഒരു നാട്ടിലേക്ക് ഇറക്കുമ്പോൾ അത് അവിടെ ഒരു അഞ്ചാം മദ്ഹബ് പ്രതിഷ്ഠിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള കള്ള നാണയങ്ങളെ ജനങ്ങളെ മുമ്പിൽ തിരിച്ചു കാണിച്ചു കൊടുക്കാൻ, നിങ്ങളെപ്പോലെയുള്ള കള്ള നാണയങ്ങളെ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും എനിക്ക് ഇമാം അൽബാനിയുടെ പുസ്തകത്തിലുള്ള തെറ്റ് കാണിച്ചു കൊടുക്കേണ്ടി വരും, അടിവരേണ്ടി വരും, അത് മാർക്ക് ചെയ്യേണ്ടി വരും, അത് സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് തെറ്റാണെന്നും ആ തെറ്റുകൾ നിങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് അഞ്ചാം മദ്ഹബായി രൂപാന്തരപ്പെടുന്നുണ്ട് എന്നും ഉറക്കെ പറയേണ്ടി വരും. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് മുസ്ലിങ്ങളായിട്ടുള്ള സലഫികളായിട്ടുള്ള ഷെയ്ഖ് സാലിഹ് ഫൗസാനുള്ള പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങൾ എരപ്പത്രം ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളോട് ഇനി പറയരുത്.
കരുതി
അപ്പോ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ അവിടെ നിർത്താൻ പോവാണ്. ഈ ഇദ്ദേഹം ഒരുപാട് ശാപപ്രാർത്ഥനയുടെ പേര് നടത്തിയിട്ടുണ്ട്. ആ ശാപപ്രാർത്ഥന മുഴുവൻ അദ്ദേഹത്തിന്റെ തലയിൽ തന്നെ പോയി വീഴട്ടെ. ലഅനത്തുല്ലാഹി അലൽ ഖാദിമീൻ എന്ന് പറയുന്ന ശാപപ്രാർത്ഥന ഉണ്ടല്ലോ, അതെല്ലാം ഈ മനുഷ്യന്റെ തലയിൽ തന്നെ പോയി വീഴട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. അദ്ദേഹം എത്ര തവണ എന്റെ ഈ വിഷയത്തിൽ ശാപപ്രാർത്ഥന നടത്തിയാലോ അതെല്ലാം അദ്ദേഹത്തിന്റെ തലയിൽ തന്നെ പോയി ചാടട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഡോക്ടർ സക്കരിയാനോട് വീണ്ടും വെല്ലുവിളിക്കുന്നു. അന്തസ്സുള്ള തറവാട്ട് പറന്ന് മുലപ്പാല് കുടിച്ച് വളർന്ന ആൺകുട്ടിയാണെങ്കിൽ ഷെയ്ഖ് ഉസൈമീന്റെ പേരിൽ നിങ്ങൾ കളവ് പറഞ്ഞത് ജനങ്ങളെ മുമ്പിൽ ഞാൻ കാണിച്ചു കൊടുത്തു. ഇതിന്റെ മുമ്പുള്ള സ്പീച്ചിൽ ലജ്നത്ത് ദായിമയ്ക്ക് രണ്ട് കൗലുണ്ട്, കൗലും ജദീദും കൗലും ഗതിയും ഉണ്ടെന്നുള്ളത് കളവ് പറഞ്ഞത് ഞാൻ കാണിച്ചു കൊടുത്തു. അതുപോലെ ഇജ്തിഹാദ് എന്നുള്ള കിറച്ചാക്കുമായിട്ട് കൊണ്ടുവന്നിട്ട് ഇജ്തിഹാദിന്റെ എല്ലാ വാതിലും ഇജ്തിഹാദിന്റെ വാതിൽ അടച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇമാം അൽബാന്റെ തെറ്റുകളെല്ലാം ആ വാതിലിലൂടെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് കൊട്ടിയടച്ചു. ഇജ്തിഹാദിന്റെ എല്ലാ വാതിലും അടച്ചിട്ടില്ല, അടച്ച വാതിലുണ്ട്, തുറന്ന വാതിലുണ്ട്. കിതാബിനും സുന്നത്തിനും ഇജ്മാഇനും ഖിയാസിനും വന്നിട്ടില്ലാത്ത കാര്യങ്ങളിലെ ഇജ്തിഹാദേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അല്പത്തരം, നിങ്ങളുടെ വിവരദോഷം ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു കൊടുക്കണം ജനങ്ങൾക്ക്. മാത്രമല്ല, റുഖ്യത്ത് ശർഇയ്യ മക്രൂഹാണ്, ഇമാം അൽബാനിന്റെ മദ്ഹബ് പ്രകാരം അത് മക്രൂഹാണ് എന്ന് ജനങ്ങളെ മുമ്പിൽ ഈ സ്പീച്ചുകളിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു കൊടുക്കണം. മാത്രമല്ല, മുഹമ്മദ് ഇബ്രാഹിം ആലുഷേഖിന്റെ പേരിൽ നെസ്സാണെന്ന് അദ്ദേഹം പറഞ്ഞ് വായിച്ചു കേൾപ്പിച്ച സംഗതികളെ നിങ്ങൾ ഹദീസുകളെ നിങ്ങൾ വായിച്ചു കേൾപ്പിച്ചത് ഇത് നെസ്സല്ല, ഇത് കിയാസാണെന്നുള്ള പച്ച നോണ പറഞ്ഞത് ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ജനങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ജനങ്ങൾക്ക് വിശദീകരണം കൊടുക്കണം. മാത്രമല്ല, ഇമാം അൽബാനിയും റബിയും ഒക്കെ പറഞ്ഞ നിലവാരത്തിൽ അവിടെയാണ് നിങ്ങൾ നിലയുറപ്പിക്കുന്നത്. വെള്ളത്തിൽ ഓതാൻ സുന്നത്തിൽ തെളിവില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിനി അത് സുന്നത്തിലുണ്ട്, അതല്ല നിങ്ങൾക്കതിനെ പിൻപറ്റാൻ നിങ്ങൾ തെറ്റാൻ തിരുത്തുക എന്നല്ല വേറെ ന്യായമല്ല. സർക്കസ് കളിച്ചോണ്ട് അതിന് വായല്ല. അതുകൊണ്ട് സർക്കസ് കളിക്കാതെ അതില്ല, അൽബാനി പറഞ്ഞത് തെറ്റാണ്, അതുകൊണ്ട് ഞങ്ങളിത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയാനുള്ള തന്റേടം ആർജവം നിങ്ങൾക്കുണ്ടോ എന്ന് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഞാൻ ചോദ്യം ചോദിച്ചിട്ടാണ് ഉത്തരം പറയണം നിങ്ങൾ. മനസ്സിലായല്ലോ? ഇത് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഇദ്ദേഹം KJUവിന് കൊടുത്തൊരു ലെറ്റർ ഉണ്ടായിരുന്നു. ആ ലെറ്ററിന്റെ അവസാനത്തെ പേജിൽ പറയുന്നൊരു ഭാഗമുണ്ട്. എന്താണെന്നറിയോ? അത് ഇദ്ദേഹത്തിന് തന്നെ വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പ് വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റും സലഫി സൈറ്റുകളും ഒക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ടെന്ന് തിരിച്ചറിയുന്ന നാം അറിഞ്ഞ തെളിവുകൾ മൂടിവെച്ച് ഒളിച്ചു കളിക്കുന്നത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് ഞാൻ കരുതുന്നത്. സക്കരിയ, അന്നുണ്ടായിരുന്ന ആ തിരിച്ചറിവ് അത് ഇനിയുണ്ടാകുന്നത് നല്ലതാണ്, മാനം കാക്കാൻ വേണ്ടിയിട്ട്.
എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ചികിത്സ നിർദ്ദേശിച്ചിരുന്നു. മാത്രമല്ല, ഞാൻ നിർദ്ദേശിച്ചത് നിങ്ങൾ എന്നോട് നിങ്ങൾക്ക് റുഖ്യ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ്. ഇത് ഇമാം അൽബാനി മക്രൂഹാക്കിയ സംഗതി ഉണ്ടല്ലോ, ഒരാളോട് റുഖ്യ ചെയ്യാൻ ആവശ്യപ്പെടുന്ന മക്രൂഹാക്കിയിട്ടുണ്ടോ? എന്നാൽ ആ കറാഹത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. മുമ്പ് കണ്ണൂരിലേക്ക് വിളിച്ചിട്ട് റുഖ്യ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ യമനിൽ പോയി ഷോക്കടിച്ചു ബോധം കെട്ട് വീണതൊക്കെ കേൾക്കുന്നുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും നിങ്ങൾക്ക് സ്വയം ഒന്ന് ചികിത്സിക്കുക. അതുകൊണ്ട് സ്വയം വല്ലവനെ കൊണ്ട് റുഖ്യ ചെയ്യിക്കുക, ഖുർആൻ ഓതി വെള്ളം കുടിക്കുക, ആ വെള്ളം കൊണ്ട് കുളിക്കുക, ഖുർആൻ വല്ല ജൈത്തൂനും കരിജീരവും ഒക്കെ ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? അതുപോലെ സുന്നാമയ്ക്ക് എന്ന് കുടിച്ചാൽ വയറ്റിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഇത് പോയിക്കോളും. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, അതിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഇനി അടുത്ത സ്പീച്ചിൽ പറഞ്ഞിട്ട്. എന്ത് ചെയ്യാറോ, രാത്രി കിടക്കുമ്പോഴൊക്കെ ആയാത്തിഹിയന ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ എന്ന് പറഞ്ഞ ആയത്ത് നല്ലോണം ധാരാളം ചൊല്ലിക്കിടക്കുക. എന്താ വെച്ചാല് ഈ കണ്ട കണ്ട പെണ്ണുങ്ങളോട് വല്ല ഇഷ്ടം തോന്നലും, ആരെങ്കിലും കാണുമ്പോൾ ഒരു കമ്പം തോന്നലും, അങ്ങനത്തെ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിന്നോളും. മറ്റെന്തെങ്കിലും എന്തൊക്കെ അങ്ങനത്തെ അസുഖമൊക്കെ ഉണ്ടായ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ വീട്ടിന്റെ അപ്പുറത്തുള്ള തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന സ്ത്രീകളൊക്കെ അവിടെ ഇങ്ങനെ ആഗ്രഹമൊക്കെ തോന്നും, പിന്നെ ഒക്കെ ബുദ്ധിമുട്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ആയത്ത് നല്ലോണം ധാരാളമായിട്ട് ചൊല്ലിക്കിടക്കുക. ഈ ആയത്ത് ഈ വെള്ളത്തിൽ ദൈവത്തിലൊക്കെ ഓതിയിട്ട് ശരീരത്തിൽ പുരട്ടിയാൽ ഈ കണ്ട കണ്ട സ്ത്രീകളോടുള്ള ആഗ്രഹവും ഭ്രമൊക്കെ ഉണ്ടെങ്കിൽ അതാണ് പൊയ്ക്കോളും എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വേദനയില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞാല് ഒരു അവസാനം ഇതൊക്കെ പറഞ്ഞതിനോട് അവസാനം പിന്നെ നിങ്ങൾ ആത്മാർത്ഥമായി പറയുന്ന നസീഹത്തുണ്ടല്ലോ, ആ നസീഹത്ത് ഞാൻ നിങ്ങൾക്ക് തരാൻ പോണില്ല. നിങ്ങൾക്ക് തരാൻ പോണൊരു താക്കീതേ ഉള്ളൂ. എന്താ അറിയോ, ദീൻ ദീനായിക്കൊണ്ട് പറഞ്ഞാൽ ആൺകുട്ടികളെ മാതിരി തല ഉയർത്തി നടക്കാം. ഇത് കോട്ടി മാറ്റി അപ്പടി പിടിയൊക്കെ ആക്കി നടന്നാൽ ഇതുപോലുള്ള കള്ളന്മാരെ നമ്മൾ തെങ്ങുമ പിടിച്ച് കെട്ടും. തെങ്ങുമ പിടിച്ച് കള്ളനെ പിടിച്ച് തെങ്ങുമ കെട്ടുന്ന പണി എടുക്കും. അപ്പൊ അതുകൊണ്ട് സത്യസത്യമായിട്ട് പറയാ. അപ്പൊ അതാണ് നമുക്ക് താക്കീതല്ല, അല്ല നസീഹത്തല്ല നിങ്ങൾക്ക് ആവശ്യം, നിങ്ങൾക്ക് താക്കീതാണ് ആവശ്യം. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് ഖൈറാത്തെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ യാ ഹയ്യു യാ ഖയ്യൂം റഹ്മാൻ റബ്ബി റഹ്മാൻ റബ്ബി റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.